നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? വളരെ ടേസ്റ്റോട് കൂടി ഒരു ഇറ്റാലിയൻ ഡിഷ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൽ ചിക്കനും ചീസും വെജിറ്റബിൾസും ഒക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ല റിച്ചാണ്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ലസാനിയ ഷീറ്റ് വെച്ചിട്ട് ട്രഡീഷണൽ ആയിട്ട് ഇത് ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബ്രെഡ് കൊണ്ടാണ്. പിന്നെ വീട്ടിൽ അവൈലബിൾ ആയ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചീസൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ചിക്കൻ ലസാനിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇത് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം ചിക്കനാണല്ലോ. ഈ ചിക്കൻ ലസാനിയ ഉണ്ടാക്കാനായിട്ട് 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ 3 ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി മിക്സിയിൽ നമ്മൾ അടിച്ചെടുക്കണം. ഇത് പ്യൂരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതിൻ്റെ ഒരു പകുതി എടുത്താൽ മതി കേട്ടോ. ക്യാപ്സിക്കം പകുതി എടുത്താൽ മതി. ഇത് രണ്ടും ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഒരു സബോള എടുത്തിട്ടുണ്ട്, 5 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇതും രണ്ടും ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഒരു 7 ബ്രെഡിൻ്റെ സ്ലൈസും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണേ. അതിന് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെജിറ്റബിൾസ് ഒക്കെ ചോപ്പ് ചെയ്ത് വന്നപ്പോഴേക്കും നമ്മൾ ചിക്കൻ മാരിനേറ്റ് ആയിരിക്കുന്നുണ്ട്. ചൂടായ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക ഒരു പീസ്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഒന്ന് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഒന്ന് കളർ മാറി ഷാലോ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ സെയിം പാനിലേക്ക് തന്നെ കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കുക. മെൽറ്റായ ബട്ടറിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ പ്യൂരിയിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഇറ്റാലിയൻ സീസണിങ്ങും 1/4 ടീസ്പൂൺ ഒറിഗാനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് 2-3 മിനിറ്റ് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇറക്കി. സെയിം പാനിലേക്ക് തന്നെ കുറച്ചും കൂടി ബട്ടർ ഇട്ട് കൊടുക്കുക. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ചോപ്പ് ചെയ്തിരിക്കുന്ന സബോളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടെ ഇതിൻ്റെ അകത്ത്. ക്യാരറ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഇനി നമ്മളിത് സെറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി വെന്തോളും. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ സോസിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം. മുകളിലൂടെ കുറച്ച് മസാല ചീസ് ഇട്ട് കൊടുക്കണേ. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഉള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഇറ്റാലിയൻ സീസണിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലൂടെ ആയിട്ട് സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ അവിടെ. ഇതിൻ്റെ മുകളിലൂടെ മസാല ചീസ് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ഇറ്റാലിയൻ സീസണും കൂടി ഇട്ട് കൊടുക്കുക. മുകളിലായിട്ട് നമ്മൾ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് നല്ലോണം വേണേ, എന്നാലേ അതിൻ്റെ മെൽറ്റായിട്ട് ആ ഒരു സ്ട്രക്ചറും ടേസ്റ്റൊക്കെ കിട്ടുള്ളേ. ഇതിനി പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. അടിപൊളി ലസാനിയ റെഡി ആയിട്ടുണ്ട്. ഇത് ആ ചീസൊക്കെ മെൽറ്റായിട്ട് അതിൻ്റെ സ്ട്രക്ചർ ഉണ്ട്, നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് കാണുമ്പോൾ ഇത് ബ്രെഡ് കൊണ്ട് എന്താ ഉണ്ടാക്കിയത്, ലസാനിയ ഷീറ്റ് കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കുക. പക്ഷെ നമുക്ക് ലസാനിയ ഷീറ്റ് കിട്ടാത്തവർക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇത് വെച്ചിട്ടും ചെയ്താലും നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ട് പോണുണ്ട്. ആ ചീസും ഒക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് ആ ഒരു സ്ട്രക്ചറിൽ കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.